Hi guys, welcome back to my YouTube channel. Itzz me ansiya. അപ്പോൾ നമ്മൾ ഹോസ്റ്റലൊക്കെ ചേഞ്ച് ചെയ്ത്, പക്ഷേ എനിക്ക് ആ ഹോസ്റ്റലായിരുന്നു കേട്ടോ ഇഷ്ടം. കാരണം വെച്ചാൽ നമുക്ക് നല്ല പ്രൈവസി, നമുക്ക് നല്ല, കാരണം ഒരു റൂമിൽ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ റൂമിൽ എത്ര പേരുണ്ട്? നമുക്കിവിടെ ഒരു റൂമിലേക്ക് കയറുമ്പോൾ അവിടെ ഹോള് പോലെ, പിന്നെ അതിനകത്ത് രണ്ട് റൂം അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഹോള് പോലത്തെ സംഭവത്തിലാണ് എടുക്കുന്നത്. അപ്പം ഇവിടെ പിന്നെ എൻ്റെ റൂമിൽ തന്നെ മലയാളികളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും എനിക്ക് ആ ഹോസ്റ്റൽ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് അവിടെ വൈഫൈ ഉണ്ടായിരുന്നു, ലിഫ്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ആ ഒരു ഹോസ്റ്റൽ ഭയങ്കര ഇതായിരുന്നു. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് നമ്മുടെ കാര്യം നോക്കിയിട്ട് അങ്ങനെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇവിടെ അത്ര പ്രൈവസി ഇല്ല, ലിഫ്റ്റ് ഇല്ല, വൈഫൈ ഇല്ല. വീഡിയോ അപ്ലോഡൊക്കെ ചെയ്യണമെങ്കിൽ എൻ്റെ നെറ്റ് തന്നെ വേണം. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ അവിടുത്തെ വെച്ചിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ തുണി കഴുകുന്ന കല്ലുണ്ട്. അതാണ് എനിക്ക് കുറച്ചിതായിട്ട് തോന്നിയത്. പിന്നെയെന്ന് വെച്ചാൽ മലയാളികളുടെ റൂം, മലയാളികളുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ എൻ്റെ കൂടെയുള്ള പിള്ളേരൊക്കെ ഉണ്ട്, എൻ്റെ സെക്കൻഡ് ഇയേഴ്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഈ റൂമിനകത്ത് സുഖമായിട്ട് കിടക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my life. ഇവിടെ വന്നിട്ട് എനിക്ക് ഹോസ്റ്റൽ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഭയങ്കരമായിട്ട്, കാരണം നമ്മൾ പാക്കിങ് ഭയങ്കര ടയേർഡായി. ഇന്നലെ ഫുൾ ടയേർഡായിരുന്നു. അല്ല, വന്നതിൻ്റെ അന്ന്, ഇന്നലെ അല്ല, മെനഞ്ഞാന്നല്ലേ വന്നേ, വന്നതിൻ്റെ അന്ന് ഫുള്ള് ടയേർഡായിരുന്നു കേട്ടോ. വന്നിട്ട് പിന്നെ ഞാൻ വൈകിട്ട് പുറത്തൊക്കെ പോയി, എന്നാലും വീഡിയോ എടുക്കാനുള്ളൊരിതില്ലായിരുന്നു. പിന്നെ പിറ്റേന്ന് ഇന്നലെ ക്ലാസ്സിനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇന്ന് ഹോസ്പിറ്റലിലാണ്, ഇവിടെ കോളേജിൽ ക്ലാസ്സില്ല, ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈവനിങ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ്. ഞങ്ങൾക്ക് 4 പേർക്ക് ഈവനിങ് ഡ്യൂട്ടി. ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ ഡ്യൂട്ടി എന്ന് വെച്ചാൽ എല്ലാവരും നേഴ്സുമാർ ചെയ്യുന്ന പോലത്തെ ഡ്യൂട്ടി. നമ്മൾ ജസ്റ്റ് പഠിക്കുകയാണ്, അവരുടെ കൂടെ നടന്ന് പഠിക്കുക, അത്രേ ഉള്ളൂ. അത് ഈ കോളേജിൽ ക്ലാസ്സില്ലാത്ത ചില ദിവസങ്ങളിൽ നമ്മളവിടെ വിടുന്നതാണ് കേട്ടോ. ഒരു എക്സ്പീരിയൻസ് കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പം അതിനായിരിക്കുമല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് പഠിക്കുക അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ വൈറ്റൽസ് ചെക്ക് ചെയ്യിക്കും, അത്രയ്ക്ക്. അങ്ങനെയുള്ള കുഞ്ഞു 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 പണികളാണ് നമുക്ക് അവിടെ ഉള്ള ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ. ബാക്കിയുള്ള ടൈം നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. നമ്മൾ ഓരോന്ന് പിന്നെ നമ്മുടെ സിസ്റ്റർമാരുടെ പുറകിൽ പോകണം. എന്നിട്ട് നമ്മൾ അവർ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി, ഓക്കെ, എന്താണ് ചെയ്യുന്നതെന്നൊക്കെ നോക്കി പഠിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലാണ്ട് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ വലിയ പണിയൊന്നുമില്ല നമുക്ക്. പക്ഷേ ടൈം ഒരുപോലെയാണ്, സിസ്റ്റർമാർക്ക് ഇങ്ങനെയാണ് ഇടുന്നത്, ഇതുപോലെ തന്നെയാണ് നമുക്ക്. അപ്പം ഞങ്ങൾക്ക് ഇന്ന് 4 പേർക്ക് ഈവനിങ് ഡ്യൂട്ടിയാണ് ഇട്ടേക്കുന്നത്. അപ്പം വെള്ളം കൊണ്ടുവന്നേട്ടോ റൂമിൽ. ഞാൻ വിചാരിച്ചു ആരുടെ അനക്കമായി കേൾക്കുന്നത്. പിന്നെ 2 to 8 ആണ് ഡ്യൂട്ടി. അപ്പം നമുക്കിന്ന് ഈവനിങ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ ഇപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ വന്ന് ഇൻട്രോ എടുക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഇവിടെ ലെമൺ റൈസ്. എനിക്കിഷ്ടമല്ല ലെമൺ റൈസ്. പിന്നെ അവിടുത്തെ ലെമൺ റൈസിനെക്കാട്ടിലും പുളിയുള്ള ലെമൺ റൈസ് ഇവിടെ. പിന്നെ അച്ചാറാട്ടോ തരുന്നത്. നമുക്ക് അവിടെ ചമ്മന്തിപ്പൊടി ഒത്തിരിപ്പൊടി അല്ലായിരുന്നു തരുന്നത്, ഇവിടെ അച്ചാറാണ്. പക്ഷെ അച്ചാർ കൊള്ളാം, കഴിച്ചില്ല കേട്ടോ. പക്ഷെ മണം കേട്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. മാങ്ങാച്ചാറാണ്, പക്ഷെ അത് കൊള്ളാമെന്ന് തോന്നുന്നു. ലെമൺ റൈസ് ഞാൻ ഒരു എനിക്ക് അവൾ ജിസ്മി എനിക്ക് വായിൽ വെച്ച് തന്നായിരുന്നു. അപ്പം പുളി, ഭയങ്കര പുളിയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ കടയിൽ പോയിട്ട് ന്യൂഡിൽസ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കെറ്റിലിനകത്ത് നമ്മൾ ന്യൂഡിൽസ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ കൊടുത്തേക്കട്ടെ, ഇപ്പോൾ കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് തൊണ്ടയ്ക്കൊരു പനി. എനിക്ക് പനി വന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെ കഫം ഇരിപ്പുണ്ട്, പക്ഷെ എനിക്കിങ്ങോട്ട് വരുന്നില്ല, ചുമയും വരുന്നില്ല, അതും വരുന്നില്ല. അപ്പോൾ ഇതിന് ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ വലിയുന്ന പോലെ തോന്നും. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു പോയി പല്ലിച്ച് ഫ്രഷായിട്ട് നമ്മൾ പോയി നൂഡിൽസൊക്കെ വാങ്ങിച്ചിട്ട് എണീറ്റ് തന്നെ 9 മണിക്ക്. നമുക്ക് ഈവനിങ് ഡ്യൂട്ടിയുള്ള ടൈം, നമുക്ക് കുറച്ച് ക്ലാസ്സും ഇല്ല. ഈവനിങ് ആണെങ്കിൽ നമുക്ക് കുറച്ച് കിടന്നുറങ്ങാം. അപ്പം ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇതിടുന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ടിടുന്ന ആദ്യമായിട്ടാണ്. ഈവനിങ് ഡ്യൂട്ടി, മോർണിംഗ് ഡ്യൂട്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിടുന്നത് ആദ്യത്തെ സംഭവമാണ്. എന്നാന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ നമുക്ക് പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഞാൻ പോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ മുമ്പ് പോയിട്ടുണ്ട്, ജസ്റ്റ് അവിടെ നിന്നിട്ട് നോക്കിയിട്ടൊക്കെ ഇങ്ങ് വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഡ്യൂട്ടി ഈവനിങ് ഡ്യൂട്ടിക്ക് വായെന്ന് അങ്ങനെ പറഞ്ഞ് ഈവനിങ് ഡ്യൂട്ടി, മോർണിംഗ് ഡ്യൂട്ടി, നൈറ്റ് duty അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്. എനിക്ക് പോണപ്പം ഒരു 10:30, 10, 10:15 അത്രയും കണ്ടായിരുന്നു. പത്തരയായി, പത്തര കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് പോയി തുണി കഴുകണം, കുളിക്കണം, ഒരുങ്ങണം, നമുക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഇപ്പം തിന്ന ക്ഷീണമാണ് ഗൈസ് എല്ലാവർക്കും. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ കിടക്കുമ്പോൾ ഞാൻ വെച്ച് ഇൻട്രോ എടുത്തിട്ട് വരട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണ്. സ്റ്റെപ്പിലാട്ടോ കയറി വന്നതാണ്. നല്ല തണുപ്പുണ്ട് ഗൈസ് ഇവിടെ, അവിടത്തേനെക്കാട്ടിലും നല്ല തണുപ്പ്. അവിടെ ഞാൻ റൂമിനകത്ത് കയറി അടച്ചിരുന്നതാണ്, ഇവിടെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഹോസ്റ്റലിൽ ചെയ്തിട്ട് റൂം ടൂർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. റൂം ടൂർ ചെയ്യുന്ന എന്ന് വെച്ചാൽ അതുപോലത്തെ ഒരു റൂമാണ്. റൂം ടൂർ ചോദിച്ചാൽ എല്ലാം അലങ്കോലമായിട്ട്, കാരണം നമ്മുടെ സാധനങ്ങളൊന്നും സെറ്റ് ചെയ്ത് വെക്കാനുള്ളൊരു അത്ര ഒരു സ്പേസ് ഒന്നും ഇല്ല ഇവിടെ. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് എല്ലാ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. കട്ടിലിൻ്റെ പുറത്തൊക്കെയാണ് ബാഗൊക്കെ ഇരിക്കുന്നത്. കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റായി വരുമ്പോഴത്തേക്ക് ശരിയാവും. ശരിക്കും എനിക്ക് അവിടെ നിന്നപ്പോൾ ഒരു ഹോസ്റ്റലായിട്ട് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ശരിക്കും ഹോസ്റ്റൽ, നമ്മൾ സിനിമയിലൊക്കെ കിടന്ന ഹോസ്റ്റൽ, ശരിക്കും അതൊക്കെ എനിക്ക് ഇവിടെ വന്നിട്ടാട്ടോ ഫീൽ ചെയ്ത്. എനിക്ക് അവിടെ നിന്നപ്പോൾ അങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ആ ഒരു ഫീലൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് ശരിക്കും ഫീലായി.
ഓക്കെ, അപ്പം ഞാനിപ്പോൾ രാവിലെ എണീറ്റു. അയ്യോ, 3 മിനിറ്റൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ ബോറടിക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ വളവള വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പം എന്നായാലും പക്ഷെ എന്തായാലും നമ്മൾ ഹോസ്റ്റൽ മാറിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നായിരിക്കും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അവിടോട്ട് ഞാനിവിടെ വന്നിട്ട് ഞാൻ പോയായിരുന്നു കേട്ടോ. താഴത്തെ മലയാളീസിൻ്റെ റൂമിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങ് വന്നു. പിന്നെ ഞാൻ പോയൊന്നുമില്ല അവിടോട്ട്. പക്ഷേ എനിക്ക് അവിടെ സ്മാർട്ട് ബസാറിലൊക്കെ പോകാൻ, എനിക്ക് എക്സ്കോട്ടിയിലൊക്കെ പോകാനാണ് എനിക്ക് എളുപ്പമായിരുന്നു. 5:30-ക്കാണെങ്കിലും അങ്ങോട്ടിറങ്ങി ഓടിയിട്ട് പെട്ടെന്ന് പോയി വാങ്ങിച്ചോണ്ടിങ്ങ് വരാനൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടുന്ന് പോകാമെന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കാണ്. എന്നാലും കുഴപ്പമില്ല. പിന്നെന്താ, അപ്പം ഇത്രേ ഉള്ളൂ. ഞാനിനി കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ഫുഡ് കിടക്കട്ടെ എന്ന് ഉറങ്ങാനല്ല കേട്ടോ, ഫോണൊക്കെ തൊണ്ട് കിടക്കാൻ. ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് ക്ഷീണം വരണ്ട. അപ്പം അവിടെ എല്ലാവരും ഫോണിൽ തൊണ്ട് കിടക്കുവാണെന്ന് തോന്നുന്നു. വർത്താനം പറഞ്ഞ് ഫോണിലും തൊണ്ട് കിടക്കണം. അപ്പം ഞാനും പോയി അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ആവട്ടെ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കെറ്റിലിനകത്ത് നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഓരോ പീസ് ഓരോരുത്തർക്ക് ഇടണമെന്ന് പറഞ്ഞിട്ട് ഇടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോ പീസൊക്കെ ആയിട്ട് ഇട്ടിട്ട് അങ്ങനെ ഞങ്ങളേതായാലും സക്സസ്ഫുള്ളായിട്ട് നൂഡിൽസ് ഉണ്ടാക്കി ഇറക്കി. അപ്പോൾ ഇന്ന് ലെമൺ റൈസ് കണ്ട് ആർക്കും വിശപ്പില്ല വിശപ്പില്ല എന്ന് പറഞ്ഞിട്ട് അവസാനം വിശന്നപ്പോഴാട്ടോ പോയി നൂഡിൽസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ടാക്കാനൊക്കെ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടു ഇനി അത് പാത്രത്തിലാക്കുന്ന തിരക്കിലാണ്. അപ്പം ഞാൻ അതിൻ്റെ പുറകിൽ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഇവിടെ നമുക്കൊരു കിച്ചൺ ഏരിയ പോലെ ഉണ്ട് കേട്ടോ. ഇത് വലിയ വൃത്തിയാക്കിയിട്ടൊന്നും ഇട്ടേക്കുമല്ല, എന്നാലും അവിടെ ഉണ്ട്. അപ്പം നമ്മളിത് ഈ മാഗി ഉണ്ടാക്കിയിട്ട് കഴിക്കാനെടുത്ത് വെച്ചിരിക്കുകയാണ്.
ഭയങ്കര പാടല്ലേ?
പക്ഷേ അത്ഭുതദ്വീപ് സിനിമയ്ക്കകത്തുണ്ടല്ലോ മറ്റേ അവൻ ചിരിക്കൂല അതുപോലെ.
അത് കുഞ്ഞമ്മയുടെ മോനാ, അത് ചേച്ചി അനിയത്തി മക്കളാ. സത്യമായിട്ട് അങ്ങനെയായിരുന്നു.
അപ്പോൾ ഞാൻ വന്നു. പിന്നെ കുറച്ച് മെഹന്തി ഇട്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, കാണിച്ചു തരാം. അപ്പുറത്തെ കയ്യിലുണ്ട്, പക്ഷെ ഉറങ്ങുന്നോണ്ട് തിരിക്കാൻ പറ്റില്ല. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങുക.
അപ്പം ഞാൻ ലെമൺ റൈസ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ലെമൺ റൈസ് കഴിച്ചു. പിന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കൊരു 11 മണിക്കൊക്കെ വിശന്നപ്പം ഞാൻ അതെടുത്ത് കഴിച്ചു.
അപ്പോൾ ഗൈസ്, ഞാൻ തട്ടിന് പുറത്ത് കയറിയിട്ടുണ്ട്. എൻ്റെ കട്ടിൽ ഇവിടെ കേട്ടോ, മുകളിലാട്ടോ. അപ്പം ഞാൻ അവിടെ കയറിയിട്ട് ഭയങ്കര തണുപ്പ് ഇവിടെ ഗൈസ്, സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തണുപ്പുണ്ട്. പിന്നെ ഞാനിപ്പോൾ ലെമൺ റൈസ് കഴിച്ചു. ഗതി കെട്ടാ പുലി പുല്ലെന്തിനെന്ന് പറയുന്നത് ലെമൺ റൈസ് കഴിച്ചു. ചെറിയ വിശപ്പ് തോന്നിയപ്പോൾ അതെടുത്ത് കഴിച്ചു. കുറച്ച് കഴിച്ചു കേട്ടോ, കുറച്ച് കളഞ്ഞു.
12 മണിയായി ഗൈസ്, പെട്ടെന്ന് സമയം പോകുന്നു. 2 മണിക്കാണ് ഡ്യൂട്ടി. ഞാൻ അപ്പോൾ തുണി കഴുകാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ നടക്കും തോന്നുന്നില്ല. ഇനി പെട്ടെന്ന് പോയി മെയിലെഴുതിയിട്ട് പോകണം. അയ്യോ എന്തൊരു തണുപ്പാ. ഞാൻ കുറച്ച് നേരം ഇരിക്കട്ടെ കേട്ടോ. ബാത്റൂമിൽ ആളാണോ? ആളാണോ? 12 മണി. ജസ്ന ചേച്ചിയാണോ? അപ്പം എന്തുവാ തുണി കഴുകാ 12 മണിയായി. ഞാൻ മേല് കഴുകാൻ പോകും, തുണി നാളെ കഴുകാം. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് നേരം ഫോണിൽ കളിക്കട്ടെ.
അങ്ങനെ പിന്നെ ഞാൻ ഒരുങ്ങി ഡ്യൂട്ടിക്കൊക്കെ പോയിട്ട് തിരിച്ച് രാത്രി വന്നിട്ട് ഫുഡ് കഴിക്കാനിരിക്കുന്ന കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതേ മുട്ടക്കറിയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനങ്ങനെ വലുതായിട്ടൊന്നും എടുത്തൊന്നുമില്ലായിരുന്നു. പിന്നെ രാത്രി ഈ ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ എടുത്ത വീഡിയോ.